അതെ, ഞങ്ങൾക്ക് ഞങ്ങൾ ആഗ്രഹിച്ച സമയത്തിന് ഞങ്ങൾക്ക് ഈ വീടാക്കി തന്നത് ഇവരാണ്.
തന്നത്. അതെ.
ഞങ്ങൾക്ക് ഉദ്ഘാടനം ഇവർ ചെയ്താൽ മതി.
അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഞങ്ങൾ ഉദ്ഘാടനത്തിന് വരിക എന്ന് പറഞ്ഞിരുന്നത്. ഞങ്ങൾ എല്ലാരോടും പറഞ്ഞപ്പോ കുറെ ആൾക്കാർ ചോദിച്ചു, എന്താ വീട് ഉദ്ഘാടനം എന്ന്. ഒക്കെ ചെയ്യാനായി
വിശ്വാസം വന്നത് വീഡിയോ കണ്ടിട്ട് മാത്രമാണ് കേട്ടോ.
ഇതിന്
ഞങ്ങള് എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ ഹാപ്പി. പിന്നെ ഒന്ന്, 3 മാസത്തിനുള്ളിൽ തീരില്ല എന്ന് പറഞ്ഞവരുണ്ട്.
ആ.
രണ്ട്, ഞങ്ങളുടെ ബഡ്ജറ്റിൽ തീരില്ല എന്ന് കട്ടായം പറഞ്ഞ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ്. ഞങ്ങൾക്ക് ലേബർ നന്നായിട്ട് സേവ് ചെയ്യാൻ പറ്റി.
A to Z എന്തിനും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ?
വരാ ഇല്ല ഇല്ല. പിന്നെ ഞങ്ങൾ ഞെട്ടണത് എങ്ങനെയാണെന്നറിയാമോ?
ആ.
ഞാനിപ്പോ ജോലിക്ക് പോണ ആളാണ്.
ആ.
ഈ ചേട്ടൻ ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോ വൈകും. ചേട്ടൻ ഒരു 5:30 ആകുമ്പോ എത്തും.
ആ.
ഞാൻ രാവിലെ 8:30-ക്ക് ജോലിക്ക് പോകും. വൈകിട്ടൊരു 7:30-ക്ക് തിരിച്ചു വരുമ്പോ വീട് പൊങ്ങി. പിന്നെ പിറ്റേ ദിവസം ജോലിക്ക് പോകും. രാത്രി 8:30-ക്ക് വന്ന് നോക്കുമ്പോ ദേ പൊങ്ങി. ചേട്ടൻ വീട് പണി തീർന്നാ.
ഇന്നാണ് നമ്മുടെ കുമ്പളത്തെ വീടിന്റെ ഉദ്ഘാടനം. നമുക്ക് ഈ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. സ്ക്വയർ ഫീറ്റില് 3 ബെഡ്റൂമിന്റെ ഒരു
650 സ്ക്വയർ ഫീറ്റ് നമ്മള് രാധാകൃഷ്ണേട്ടന് വേണ്ടി നിർമ്മിച്ച വീട്. വായ, നമുക്കുള്ളിൽ കാണാം. 650 സ്ക്വയർ ഫീറ്റിൽ നമ്മൾ എന്തൊക്കെ കൊള്ളിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ 3 ബെഡ്റൂം കൊള്ളിച്ചിട്ടുണ്ട്. ഈ ഒരു ഹാള്, പിന്നെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത അപ്സ്റ്റെയർക്ക് പോകാനൊരു സ്റ്റെയർ നമ്മളിതിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ ഒരു സ്പേസ് നമ്മൾക്ക് ഒരു ഡൈനിങ് ടേബിൾ ആയിട്ട് യൂസ് ചെയ്യാം.
ഡൈനിങ് ഏരിയ.
അതായത് ഇപ്പൊ ഇത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മാത്രം ഇത് വലിച്ചിട്ടാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു സ്പേസ് നമുക്ക് കറക്റ്റ് ആയിട്ട് ഇതിനായിട്ട് യൂസ് ആയി. ഇപ്പൊ നോർമലി ഈ സ്റ്റെയർ കേസ് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു ഏരിയയിൽ ഈ ഒരു ഡൈനിങ് ടേബിളാണ് വരാൻ പോണത്.
അതെ അതെ. സ്റ്റെയർ കേസിൽ അഡീഷണൽ സ്പേസ് ഒന്നും പോയിട്ടില്ല.
അല്ല, നമുക്ക് ഉള്ള ഈ സ്ഥലം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റി. പിന്നെ അതേപോലെ തന്നെ ഇതിലൊരൊറ്റ കോമൺ ബാത്റൂമേ ഉള്ളൂ. അറ്റാച്ച്ഡ് ബാത്റൂം ആയിട്ട് ചെയ്തിട്ടില്ല. കാരണം 3 ബെഡ്റൂം ഉണ്ടായ കാരണം കൊണ്ട് ഒരെണ്ണം കോമൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ കിച്ചൺ.
കിച്ചൺ
ചെറിയൊരു കിച്ചണാണ്. ഏകദേശം ഒരു 8-8 സ്പേസേ ഉള്ളൂ ഈ കിച്ചണിൽ. കാരണം ഒരു ചെറിയൊരു സ്പേസ്, കാരണം നമ്മൾക്ക് ഈ സ്ഥലപരിമിതി കാരണം കൊണ്ട് ബാക്ക് സൈഡ് കുറച്ച് ക്രോസ് ആണ്. അത് കാരണം കൊണ്ട് കിച്ചണിന്റെ ഒരു ഏരിയ ഫ്രണ്ടേജിന്റെ ഒരു വീതി ഇല്ല.
കുറവാണ്.
പക്ഷെ അത് കുഴപ്പമില്ല. ഇവർക്ക് ഇവിടെ പുറത്തൊരു വർക്ക് ഏരിയ പണിയാനുള്ള സ്പേസ് ഉണ്ട്. അപ്പൊ അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ, ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ വർക്ക് ഏരിയക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല എന്നേ ഉള്ളൂ.
കംപ്ലീറ്റ് ആക്കിയിട്ടില്ല വർക്ക്.
അപ്പൊ നമുക്ക് സ്റ്റവ് കാര്യങ്ങൾ ബാക്കിയുള്ള എല്ലാ, അതായത് വാഷിംഗ് മെഷീൻ എല്ലാ സാധനവും ഈ ഒരു ഏരിയയിൽ പോകും അല്ലേ?
അപ്പൊ എല്ലാം ഇവിടെ എല്ലാ സാധനങ്ങളും ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
അതായത് കറക്റ്റായിട്ട് നമ്മുടെ കിച്ചണിനേക്കാളും കൂടുതൽ സ്പേസ് ഈ ഒരു വർക്ക് ഏരിയയിൽ കിട്ടും.
വർക്ക് ഏരിയക്ക് ഉണ്ട്.
അപ്പോൾ ഇനി വേണമെങ്കിൽ ഒരു പുകയില്ലാത്ത അടുപ്പ് കൂടി ഇവിടെ നിർമ്മിക്കാം.
അതെ,
നോർമലായിട്ട് ബാക്കിലേക്ക് നോർമൽ 2 സ്റ്റെപ്പേ ഉള്ളൂ.
ഇത് നമ്മുടെ തേർഡ് ബെഡ്റൂം ആണ്. ഇതിന്റെ സൈസ് വരുന്നത് 9 9.5 ആണ്. ഇതിലൊരു 3 നിലയുടെ 2 വിൻഡോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഫെറോ സിമെന്റിന്റെ കബോർഡ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ടൈൽസ് 4x2 അടിപൊളി ടൈൽസാണ്.
tiles
എല്ലാ റൂംസിലും ഒരേ കളർ ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്.
ഒരേ കളറാണ്
നമ്മൾ ടാറ്റാ സ്റ്റീലിൻ്റെ വെന്റിലേഷൻ തന്നെയാണ്.
എല്ലാം.
ഇതാണ് നമ്മൾ ചെയ്യണ ജനല്. ഇതിലിപ്പോ പെയിന്റിങ്ങും ഈ ഗ്ലാസും മാത്രമേ ഉള്ളൂ ക്ലയന്റിന് ചെയ്യേണ്ടത്. ബാക്കിയെല്ലാം ഈ വിൻഡോ സെറ്റിന്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഇത് നമ്മളെ റെഡിമെയ്ഡ് ഡോറാണ്.
ഡോറ്
അപ്പൊ കറക്റ്റ് പൈസയും കാര്യങ്ങളും അയാൾ ഡീറ്റെയിൽ ആയിട്ട് ലാസ്റ്റ് പറയുന്നുണ്ട്.
അതിൻ്റെ കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ
ഇത് ഏകദേശം 3000 രൂപ വരുന്ന റെഡിമെയ്ഡ് ഡോറാണ്. അതായത് നമ്മൾ ചെയ്യണ സമയത്ത് ഈ ഒരു ഫ്രെയിമാണ് ഉണ്ടായിരിക്കുക. ഇതിൽ ഏത് ഡോറ് വേണമെങ്കിലും അവർക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇതിപ്പോ ലോ ബഡ്ജറ്റിൽ വരുന്ന ഒരു ഡോറാണ്. ഇത് തന്നെ ഹെവി ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10,000-ലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഡോറ് കിട്ടും.
നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
പിന്നെ ഈ കബോർഡ്സ് നമ്മൾ ഫെറോ സിമെന്റിൽ നമ്മൾ തന്നെ ചെയ്തു കൊടുത്തതാണ്. അത് നമ്മളൊരിതിൽ ഇൻക്ലൂഡഡ് അല്ലാത്ത സാധനമാണ്. പക്ഷെ ഞങ്ങളെ വകയായിട്ട് ഇത് ഇവർക്കൊരു ഗിഫ്റ്റ് ആയിട്ടാണ് ഞങ്ങൾ ചെയ്തു കൊടുത്തത്.
ഞങ്ങൾക്ക് ചെയ്ത് കൊടുത്തതാണ്.
കാരണം എല്ലാ 3 റൂംസാണ് ഉള്ളത്. ആ 3 റൂംസിലും നമ്മൾ കബോർഡ് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മുടെ സെക്കൻഡ് റൂമാണ്.
സെക്കൻഡ് റൂമും ഏകദേശം സെയിം സ്പേസ് തന്നെയാണ് വരുന്നത്. 9 9.5 വരുന്നത്. സെയിം തന്നെയാണ്. അതിലുള്ള അതേപോലെ തന്നെ നമ്മളൊരു കബോർഡ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിൽ മിഡിൽ റൂം ആയ കാരണം കൊണ്ട് ഒരൊറ്റ വെന്റിലേഷനേ വരുള്ളൂ.
അതെ,
ഇതിപ്പോ നമ്മൾ ചെയ്ത് കൊടുത്ത ഒരു സ്ട്രക്ചറിന്റെ മുകളിൽ അഡീഷണൽ ആയിട്ട് ഇപ്പൊ ഇവർക്ക്, അതായത് ഇപ്പൊ ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാൽ ഈ ഒരു പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്.
പ്ലാസ്റ്ററിങ് ചെയ്തു.
ഇപ്പൊ നമ്മൾ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഇൻക്ലൂഡിങ് വയറിംഗ് അടക്കമാണ്. അപ്പൊ വയറിങ്ങിന്റെ പുറത്ത് വരുന്നത് ഈ ഒരു ഡെമ്മി വരും, ഈ സ്വിച്ച്, അതേപോലെ ഈ ലൈറ്റ്, ഫാൻ.
ഫാൻ അത്രയാണ് അഡീഷണൽ നിങ്ങൾ
ഇതാണ് ഇപ്പൊ ഒരു വീട് ചെയ്യണ ആള് ചെയ്യേണ്ടത്. ബാക്കിയെല്ലാം ഞങ്ങൾ ഈ കൺസ്ട്രക്ഷൻ ചെയ്യണ സമയത്ത് തന്നെ ചെയ്തിട്ടുള്ളതാണ്. അതായത് ഞാൻ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡമ്മി, ഈ സ്വിച്ചും ഈ ഫാനും ഇതും അത് ക്ലയന്റിന്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവർക്ക് ഏത് ബ്രാൻഡാണോ വേണ്ടത് വെച്ചാൽ ആ ബ്രാൻഡ് ചൂസ് ചെയ്യാൻ പറ്റും.
ലൈറ്റ് അതേപോലെ വെക്കാൻ പറ്റും.
കേബിൾ വയറിങ് നമ്മൾ ചെയ്യുന്നുണ്ട്.
വയറിങ് വരെ ഞങ്ങൾ
ആ വയറിങ്ങിന്റെ ബ്രാൻഡും ക്ലയന്റിന് ഏതാ വേണ്ടത് വെച്ചാൽ തീരുമാനിക്കാം.
ചൂസ് ചെയ്യാം.
ഇതാണ് നമ്മളെ മാസ്റ്റർ ബെഡ്റൂം.
മാസ്റ്റർ ബെഡ്
അതായത് എൻട്രൻസിൽ നിന്ന് നേരെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് കയറുന്നത്. സൈസ് പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതും സെയിം സൈസാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു 6x4 കട്ടിലാണ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് അവിടെ അല്ലേ, ചെറിയൊരു റൂമാണെങ്കിൽ കൂടി.
സ്പേസ് ഉണ്ട്. അതെ, സ്പേസ് ഉണ്ട്.
പിന്നെ നമ്മൾ ഈ റൂമിൽ കുറച്ച് സ്പേസ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ ഒരു ബേവിൻ്റെ കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
നല്ലൊരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇങ്ങനെ കട്ടിലിവിടെ വന്നു കഴിഞ്ഞാലും അത്യാവശ്യം ഇവർക്ക് ഇങ്ങനെ ഇരുന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു സ്പേസ്, ഈ ഒരു സ്പേസ് യൂസ് ചെയ്യാൻ പറ്റില്ല.
യൂട്ടിലൈസ് ചെയ്യാം. കുട്ടിക്ക് പഠിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പേസ്.
അതേപോലെ തന്നെ ഇതിലും സെയിം ആയിട്ട് നമ്മളൊരു കബോർഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
സെയിം കബോർഡ്.
പിന്നെ ഇലക്ട്രിക്കൽ പോയിന്റ്സ് ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്, നമ്മൾ എവിടെയൊക്കെ ചെയ്തു കൊടുക്കും. അതായത് ഇതിപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതൊരു 9.5 9 സൈസുള്ളൊരു ബെഡ്റൂമാണ്. പക്ഷെ ഇതിൽ നമ്മൾ എല്ലാ ഇതും, അതായത് ഇപ്പോൾ നോർമലായിട്ട് നമ്മൾ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ ഒരു 8 MDൻ്റെ സ്വിച്ച്, അതായത് നോർമൽ എല്ലാ കാര്യങ്ങളും വരുന്നത്. ഇത് ബെഡ് സ്വിച്ച് ആയിട്ടാണ് നമ്മൾ യൂസ് ചെയ്തത്. ഈ കട്ടിൽ ഇങ്ങോട്ട് കോർണർ ആക്കിയിട്ട് വരും. അതേപോലെ നമ്മൾ ACക്ക് പോയിന്റ് വെച്ചിട്ടുണ്ട്, അവിടെ അഡീഷണൽ വേറെ ഒരു പോയിന്റ് വെച്ചിട്ടുണ്ട്.
AC point. അതൊക്കെ ആവശ്യമില്ലെങ്കിൽ ഡമ്മിയിട്ട് അടിക്കാം.
ഇതൊരു കോർണറിൽ ഇവിടെ കബോർഡ് വരും, ഇതിൽ മിറർ വരുമ്പോൾ ഷോക്കേസിന് അടക്കം നമ്മൾ പോയിന്റ് ഇട്ടണം. അപ്പൊ ഇത്രയും ചെറിയൊരു റൂമിൽ ഇത്രയും പോയിന്റ്സ് നമ്മൾ ഈ പറഞ്ഞ ഒരു ബഡ്ജറ്റിനുള്ളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതൊക്കെ ക്ലയന്റിന്റെ റിക്വയർമെന്റിന് അനുസരിച്ചിട്ട് നമ്മൾ എങ്ങനെയാണോ ഇലക്ട്രിക്കൽ ഡീറ്റെയിൽസ് വേണ്ടത് അതെല്ലാം ചെയ്ത് കൊടുക്കും. എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ്. അതേപോലെ തന്നെ ചുമരിൽ അത് ട്യൂബിന് അവിടെ പോയിന്റ് ഉണ്ട്, 3 സൈഡ് ഇവിടെയുണ്ട്, അതേപോലെ തന്നെ സീലിംഗിൽ ഫാനുണ്ട്, 3 പോയിന്റ് മുകളിലുമുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചെറിയ ബെഡ്റൂമിൽ ഇലക്ട്രിക്കലിന് ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം നോർമൽ തന്നെയാണ്. ഇത് നേരത്തെ റൂമിൽ പറഞ്ഞ പോലെ തന്നെ ഇവർക്കും ഇതിലൊരു അഡീഷണൽ ആയിട്ട് ഇപ്പോൾ വന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഫ്ലോറിങ് ഒരു അഡീഷണൽ വർക്കാണ്.
അതെ
അതേപോലെ ഇപ്പോൾ ഇതിൽ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ പ്ലാസ്റ്ററിങ്ങിന്റെ ആവശ്യമില്ല, ഡയറക്റ്റ് 2 കൂട്ട് പുട്ടി നമ്മളെ സ്ട്രെച്ചറുമേ അടിക്കാവുന്നതാണ്.
അടിച്ച്
അപ്പോൾ ഒരു ചെറിയൊരു വീടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ സ്ട്രെച്ചറുമേ 2 കൂട്ട് പുട്ടി അടിച്ചാൽ പിന്നെ ആകെ ഒരു എക്സ്പെൻസ് വരുന്നത് നമുക്ക് ഈ ടൈൽസിന്റെ വർക്കിനും ഈ ഒരു സാധനത്തിനുമാണ്. കാരണം ഈ റൂമിൽ ആകെ അഡീഷണൽ വരുന്നത് അതാണ്.
അതെ, ബാക്കി വരുന്ന
അതേപോലെ വിൻഡോന് ഗ്ലാസ് ഇടേണ്ടി വരും, ഒരു റെഡിമെയ്ഡ് ഡോറ് വെക്കേണ്ടി വരും.
ഗ്ലാസ്.
ഇത്രയാണ് ഒരു പാവപ്പെട്ടൊരു ആൾക്ക് ഒരു വീട്ടിലൊരു റൂം അടച്ചുറപ്പാക്കാൻ വേണ്ടിയിട്ട് ഈ കോൺക്രീറ്റ് സ്ട്രക്ചറിൽ വീടുണ്ടാക്കി കഴിഞ്ഞാൽ വേണ്ടത്.
ആവശ്യം.
ഡൈനിങ് ടേബിൾ നമുക്ക് ഇത്ര അടുത്തായതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ചെറിയൊരു വാഷ് ബേസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഇതിൽ അത്യാവശ്യം മിററൊക്കെ വെച്ചിട്ട് നല്ല സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ കോമൺ ടോയ്ലറ്റാണ് വരുന്നത്. 3 ബെഡ്റൂമിനും പാടെ കൂടിയിട്ട് ഒറ്റ ടോയ്ലറ്റേ ഉള്ളൂ. ആ ടോയ്ലറ്റിൽ നല്ല അടിപൊളി 4x2 വാൾ ടൈലൊക്കെ കൊടുത്ത് സൂപ്പറാക്കി ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെങ്ങനെ കഴിഞ്ഞാലും ഇപ്പോൾ ഒരു ലോ ബഡ്ജറ്റിൽ ചെയ്യണ ഒരു ബാത്റൂം മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു റേഞ്ചിലാണ്. ഈ ടൈൽസിന് അത്യാവശ്യം എത്ര 28 സ്ക്വയർ ഫീറ്റിന് ആ ഒരു റേഞ്ച് മാത്രമേ ഉള്ളൂ ഈ ടൈൽസിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇതൊക്കെ ആൾക്കാരുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും പൈസ കൂട്ടാനും കമ്മിയാക്കാനും പറ്റും. കാരണം ഇപ്പോൾ ഈ ഒരു ടൈപ്പ് നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ വെക്കുകയാണെങ്കിൽ 250 രൂപ മുതൽ വെക്കാൻ പറ്റും. നേരെ മറിച്ചിട്ട് ജാഗോറിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള റേറ്റ് മാറും. അപ്പോൾ ബ്രാൻഡിനാണ് വില കൂടുന്നത്. ഇപ്പോൾ ക്ലോസറ്റും എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഇതാണ് രാധാകൃഷ്ണേട്ടനും വൈഫും ചിഞ്ചു ചേച്ചി.
ചിഞ്ചു ചേച്ചി.
പിന്നെ ബാക്കി കാര്യങ്ങൾ നിങ്ങളാണ് പറയേണ്ടത്. അതായത് ഞങ്ങളിതിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ലാസ്റ്റ് പറയാമെന്ന് പറഞ്ഞിരുന്നു. അതായത് 650 സ്ക്വയർ ഫീറ്റ് വീടാണ്. 650 സ്ക്വയർ ഫീറ്റ് വീട് നമ്മൾ പ്ലാസ്റ്ററിങ് വരെ ചെയ്തു തരാനായിട്ട് എത്ര ലക്ഷമായിരുന്നു?
6.5 ലക്ഷം.
6.5 ലക്ഷം. നമ്മൾ വീഡിയോ തുടങ്ങിയ അല്ല, ഫസ്റ്റ് കൺസ്ട്രക്ഷൻ തുടങ്ങിയ സമയത്ത് 800 രൂപയായിരുന്നു പെർ സ്ക്വയർ ഫീറ്റിന്. അന്ന് നമ്മൾ ഇതേപോലെ പ്ലാസ്റ്ററിങ് വരെയാണ് ചെയ്ത് കൊടുത്തിരുന്നത്. പിന്നെ രണ്ടാമത്തെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വിളിച്ചത്. ഇവർ വിളിച്ചതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാധാകൃഷ്ണേട്ടൻ എന്നെ ഇതുവരെ ഫോണിൽ സംസാരിച്ചിട്ടില്ല. ഏത് ഈ വീട് പണി ഫസ്റ്റ് ഞാൻ നിങ്ങളെ പഴയ വീട്ടിലേക്ക് വരുമ്പോഴാണ് ഞാൻ രാധാകൃഷ്ണേട്ടനെ കാണുന്നത് അല്ലേ?
ഉം.
വൈഫിനെയാണ് വിളിച്ചിരുന്നത്. എന്താണ് വിളിച്ചിട്ട് എങ്ങനെ ബുക്ക് ചെയ്തത്?
ചെയ്തത് വീട് കാണണ്ടെന്ന് പറഞ്ഞു.
രാധാകൃഷ്ണേട്ട ഇതിലും വീട് കാണണ്ടായിരുന്നു.
വീട് കാണണ്ട, നമ്മുടെ കൺസ്ട്രക്ഷൻ രീതി വിശ്വാസമാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ബുക്ക് ചെയ്തത്.
പറയാൻ കാരണം എന്താ വെച്ചാൽ രാധാകൃഷ്ണേട്ടൻ പെയിന്റിങ്ങിന്റെ വർക്കാണ്.
പെയിന്റിങ്, അതെ,
അപ്പൊ ആൾക്ക് ഒരുവിധം ദിവസം കാണുന്നതാണ് കൺസ്ട്രക്ഷൻ. നോർമൽ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ നിങ്ങൾ ദിവസം കാണുന്നതല്ലേ? അപ്പൊ എന്താണ് ഞങ്ങളെ വീട് കണ്ടപ്പോ നിങ്ങൾക്ക് പെട്ടെന്ന് ഒന്നും കാണാണ്ട് തന്നെ ബുക്ക് ചെയ്യാന്ന് പറഞ്ഞത്?
അല്ല,
ബുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയൊരു എമൗണ്ട് തന്നിട്ടല്ല, 1 ലാക്ക് റുപ്പീസ് തന്നിട്ടാണ് നിങ്ങൾ ബുക്ക് ചെയ്തത്.
അതെ അതെ.
അതും നിങ്ങൾ എന്നോട് സംസാരിച്ചിട്ടില്ല. സാധാരണ എല്ലാവരും ഫോൺ വിളിച്ചു കഴിഞ്ഞാലും വൈഫാണ് ഫോൺ എടുക്കല് അല്ലെ?
ഉം, ഉം,
അപ്പൊ വൈഫിനോട് സംസാരിച്ചിട്ട് നിങ്ങൾ ആ ധൈര്യത്തിൽ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തിട്ട് ഞാൻ ഈ വീട് കാണുന്നത് നിങ്ങളെ വീട് പൊളിക്കാനുള്ള ഒരു സമയമായപ്പോഴാണ് ഞാൻ സൈറ്റിൽ വന്നിട്ട് വീട് കാണുന്നത് അല്ലേ?
ആ ആ ഒരു സമയത്താണ്
പിന്നെ ഇനി ബാക്കി നിങ്ങളെ എക്സ്പീരിയൻസ് പറഞ്ഞോളൂ. ഞങ്ങളെ വർക്കേഴ്സും ഞങ്ങളെ ആൾക്കാരും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം.
വർക്കേഴ്സെല്ലാം നല്ല അടിപൊളിയായിരുന്നു.
ആ
പറഞ്ഞ ടൈമിൽ നമുക്കിത് തറ പണിതിട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞ 3 മാസത്തിനുള്ളിൽ തീർക്കണമെന്ന് പറഞ്ഞ്, അത് ജൂണിന് മുമ്പ് നമുക്കൊരു താമസം തുടങ്ങണമെന്നാണ് പറഞ്ഞത്.
ആ സ്കൂള്
സ്കൂൾ തുറക്കുമ്പോൾ
സ്കൂള്
തുറക്കണ
ആൾക്കായിരുന്നു.
കുട്ടികളെ സ്കൂളിൽ നിന്ന് ഇവിടെ നിന്ന് വിടണമെന്ന്
പക്ഷെ അതിപ്പോ ഞങ്ങളോട് അറിയാവുന്ന ആൾക്കാരൊക്കെ പറഞ്ഞത് ഒരിക്കലും നടക്കൂല, കാരണം ഇത് നിങ്ങൾ എങ്ങനെയൊക്കെ ചെയ്താലും നടക്കൂലെന്ന്.
ആ
ശരിക്കും പറഞ്ഞാൽ ഈ വർക്ക് ചെയ്ത് തീർത്ത് തന്നത് മറ്റേ തേപ്പ് ഉൾപ്പെടെ തീർത്ത് തന്നെ 2 മാസത്തിനുള്ളിൽ.
രണ്ട് മാസം. അതായത് നിങ്ങൾക്ക് മൊത്തം വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ കൺസ്ട്രക്ഷൻ
രണ്ട്
ജസ്റ്റ് 3 മാസത്തില് വീട് പണി തീർന്നു.
തുടങ്ങിയതിന് ശേഷം 3 മാസമായിട്ടുള്ളൂ
വീട് പണി തീർന്നു.
അത് നമ്മുടെ ബാക്കിയുള്ള വർക്കൊക്കെ ചെയ്യണം.
ബാക്കിയുള്ള വർക്കുകളൊക്കെ ചെയ്യാനായിട്ട്.
വിശ്വാസം വന്നത് വീഡിയോ കണ്ടിട്ട് മാത്രമാണ് കേട്ടോ, അല്ലാതെ നേരിട്ട് സംസാരിച്ചിട്ടോ ഒന്നുമല്ല. ഞങ്ങള് വീഡിയോ കണ്ട് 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 എനിക്കിട്ട് തന്ന് ഞാൻ കണ്ട് അങ്ങനെ ആ ഒരു വിശ്വാസത്തിലാണ് പൈസ തന്നത്.
പിന്നെ അത് മാത്രമല്ല, അതിന് മാത്രമല്ലല്ലോ നിങ്ങൾ അങ്ങനെ പൈസ തന്നത്.
ആ ആ ആ വർക്ക് ആ
സാധാരണ ഞങ്ങൾക്കൊരു പേയ്മെന്റ് ഷെഡ്യൂൾ ഉണ്ട്. ആ പേയ്മെന്റ് ഷെഡ്യൂളിനാണ് എല്ലാ ആൾക്കാരും. അതന്നെ ചില ആൾക്കാർക്ക് പൈസ തരാൻ പേടിയാ, ഏത് ഇവരെങ്ങാനും ഈ പൈസ കൊണ്ട് മുങ്ങോ, അങ്ങനത്തെ ചിന്താഗതിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
ആ ആ ആ നമുക്ക് അതിൽ നമുക്ക് കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ അല്ല, എന്നിട്ട് നിങ്ങളതൊന്നും
വിശ്വാസം.
അല്ല, അത് അതിന് മുന്നേ തന്നെ നിങ്ങൾ പൈസ തന്നു.
അല്ല, നിങ്ങൾ പേയ്മെന്റിന്റെ കാര്യം അങ്ങനെ നോക്കിയിട്ടില്ലല്ലോ.
വർക്ക് സ്റ്റാർട്ടിങ് ടൈം തന്നെ അല്ലല്ലോ, അതിന്
ഇല്ല, ഇല്ല,
അല്ലല്ല, നേരത്തെ പേ ചെയ്തു.
മുന്നേ പേയ്മെന്റ് തന്നു.
ആ
ആ,
ആ അല്ല, നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് തന്നെ ഇപ്പൊ നിങ്ങൾ തന്നെ പറയുന്നത് ഇവിടെ അടുത്താരോ ഇതേപോലെ 5-6 ലക്ഷം റുപ്യ
ആ കൊടുത്തിട്ട് പറ്റിച്ചു.
5 ലക്ഷം.
കൊടുത്തിട്ട് പറ്റിച്ചു പോയില്ല.
തൊട്ട് നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ചേച്ചീനെയാണ്
കേരളത്തിൽ അങ്ങനെ ഒരുപാട് കൺസ്ട്രക്ഷൻ കമ്പനികൾ ഇതേപോലെ പൈസ മേടിച്ചിട്ട് ചെയ്യാണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ഞങ്ങൾ തന്നത്? ഈ പൈസ തന്നു, അപ്പൊ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു ഞങ്ങളിത് ചെയ്തു തരുന്നുള്ളത്?
അതുണ്ട് വിശ്വാസം,
ഉണ്ടായിരുന്നു.
വിശ്വാസമില്ലാണ്ട്
വിശ്വാസമില്ല.
വിശ്വാസത്തില് മാത്രമാണ് തന്നത്, അതിനപ്പുറം ഞങ്ങൾ ചിന്തിച്ചു.
അതെ, ഞാൻ അതുപോലെ ആ വിശ്വാസത്തിൽ നിങ്ങൾ തന്നു, അഡ്വാൻസ് പൈസ ആയിട്ടാ തന്നത്. ഞങ്ങൾ എങ്ങനെ ഞങ്ങൾ ചെയ്തു തന്നതിൽ നിങ്ങൾ ഹാപ്പിയാണോ?
ഞങ്ങള് ഭയങ്കര ഹാപ്പി,
ഇപ്പൊ ഈ വീടിന്
ഞങ്ങള് എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ ഹാപ്പി.
അത്ഭുതമാണ്.
അല്ല, ഇപ്പൊ 650 സ്ക്വയർ ഫീറ്റിന്റെ വീടാണത്. നിങ്ങൾ അന്ന് എന്നോട് ഒറ്റ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, 3 ബെഡ്റൂം.
ഒരു ബെഡ്റൂം
3 ബെഡ്റൂമും ഓക്കെ അല്ലേ വീട്ടില്?
ആ
പക്ക അടിപൊളി.
പിന്നെ ഈ ഒരു സ്റ്റെയർ കേസ് ആണ് ഇപ്പൊ ഇവർക്ക് വേണ്ടാന്ന് പറഞ്ഞിരുന്നത്.
പക്ഷെ അതും വന്നു കഴിഞ്ഞപ്പോ ഇഷ്ടപ്പെട്ടു.
അതെന്റെ നിർബന്ധത്തിന് ചെയ്താണ്. രാധാകൃഷ്ണനായിട്ട് പറഞ്ഞത് ഫ്രണ്ടിലോ അല്ലെങ്കിൽ ബാക്ക് സൈഡിലോ കൊടുക്കാന്നാണ്.
ബാക്കിലോ. ആ ആ
സ്ഥലം.
പക്ഷെ ബാക്കി ഒരു ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഒരു അപ്സ്റ്റെയർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഇവിടെ. കാരണം മുകളിൽ നല്ല രണ്ട്, ഇപ്പൊ നിങ്ങളല്ലല്ലോ, ഇനി മക്കളെന്തായാലും വലുതായിട്ട് ഒരു റൂം കയറണം തോന്നുകയാണെങ്കിൽ ഉള്ളിൽ നിന്ന് കയറണതാണ് അതിൻ്റെത്.
ആ അതെ.
ഇപ്പൊ നിങ്ങൾക്കൊരു ഡൈനിങ് ടേബിളിനുള്ള സ്പേസ് ഓൾറെഡി അവിടെ ഉണ്ട്.
ആ, ഇവിടെ സെറ്റ് ആക്കി ഇടാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്.
അതൊന്നും സെറ്റ് ചെയ്തിരിക്കാനുള്ള സ്പേസ് പോയിട്ടില്ലല്ലോ.
സ്പേസ് പോയിട്ടില്ല സത്യം പറഞ്ഞ. പോകോ പോകോ എന്നുള്ളൊരു ടെൻഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആ ചേച്ചീനോട് സ്റ്റെയർ കേസ് ഞാൻ ഉള്ളിൽ നിന്ന് ഇടാൻ പറഞ്ഞപ്പോ ഒന്നുകൂടി പോയി ചോദിച്ച് കൺഫ്യൂസ് ഇതാക്കിയിട്ടാണ് പിന്നെ ഇത് ചെയ്തത്.
ഞാനാണ് സമ്മതിച്ചത്. ഞാൻ നിർബന്ധിച്ചപ്പോഴാണ് പുള്ളി സമ്മതിച്ചത്. പിന്നെ ഒന്ന് 3 മാസത്തിനുള്ളിൽ തീരില്ല എന്ന് പറഞ്ഞവരുണ്ട്.
ആ
രണ്ട്, ഞങ്ങളുടെ ബഡ്ജറ്റിൽ തീരില്ല എന്ന് കട്ടായം പറഞ്ഞ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് വരെ ഉണ്ട്.
അത് ചേച്ചി 2-3 കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഞങ്ങളെ റേറ്റ് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ ഞങ്ങളെ ചീത്ത പറയാറുണ്ട്, എന്താ നിങ്ങളെന്താ സ്ട്രക്ചറിന് റേറ്റ് പറയണത്?
ഉം.
ഞങ്ങൾ സ്ട്രക്ചറിന് പെർ സ്ക്വയർ ഫീറ്റിന് 1000 പറയുകൊണ്ട് നിങ്ങൾക്ക് ഫസ്റ്റ് അറിയാം നിങ്ങളെ വീട് ഒരു രൂപ ആവാനും നിങ്ങൾക്ക് 6.5 ലക്ഷം മതി. ബാക്കിയുള്ള പൈസ ഒക്കെ നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ചല്ലേ ഇപ്പൊ ചെയ്തത്.
അതെ അതെ അതെ
അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ച് ടൈൽസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റി.
ആ ടൈം
അതെ അതെ, ഞങ്ങൾ കൂടിയതൊന്നും അല്ല എടുത്തിരിക്കണേ.
ഈ സ്വിച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളെ ബഡ്ജറ്റിന് എടുക്കാൻ.
അതെ.
ഈ ഹാൻഡ് റെയിൽ നിങ്ങൾക്ക് തോന്നി നിങ്ങളെ ബഡ്ജറ്റിന് നമുക്ക് മെറ്റൽ പൈപ്പ് മതി, അങ്ങനെ ചെയ്യാം.
ആ അതെ.
അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഇതിനെല്ലാം പാടൊരു എമൗണ്ട് പറഞ്ഞ് അത് ആ ബ്രാൻഡിലൊക്കെ വ്യത്യാസം വരുമ്പോഴാണ് ഈ കോൺട്രാക്ടറും ഉടമസ്ഥനും തമ്മിൽ അടിയാവണത് അല്ലേ?
ഉം, അതെ. വഴക്കാണത്. അതെ അതെ.
അതിലാണ് തെറ്റുക.
ആ
സ്ട്രക്ചറിൽ ഒരിക്കലും തെറ്റില്ല ഒരാളോട്. നമുക്ക് എന്താ വേണ്ടത്? ഞാനത് കഴിഞ്ഞിട്ട് പറഞ്ഞില്ല, ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് വേണ്ടത് ബാക്കി ബാക്ക് സപ്പോർട്ടാണ്.
ആ.
ഏത് പണിക്ക് ആരെ കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും ഞാൻ തരാന്ന് പറഞ്ഞു.
ഉം.
എല്ലാ പണിക്കാരും
അത്
ഇതിന്റെ ഇലക്ട്രിക്കൽ ഫുൾ വർക്കും ചെയ്തത് എൻ്റെ ആൾക്കാരായിരുന്നു.
അതെ, പ്ലംബിങ്
നല്ല പണിക്കാരും.
ഇതിന്റെ ഫുൾ വീഡിയോ, ഇതിന്റെ ഇലക്ട്രിക്കൽ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്.
നല്ല പണി.
ഒരു സ്ഥലത്ത് എവിടെയും കുത്തി പൊളിക്കാണ്ട് തന്നെ കറക്റ്റ് ആയിട്ട് എല്ലായിടത്തും കെട്ടിയിട്ടുണ്ട്.
ആ, ഒന്നും കുത്തിപ്പൊളിച്ചിട്ടില്ല. ആ,
വയറ് വലിച്ചെന്നത് അവരാണ്, സ്വിച്ച് ഫിറ്റ് ചെയ്ത് തന്നത്, പ്ലംബിങ് എല്ലാം നമ്മളെ പണിക്ക്. അതായത് നമ്മൾ ബാക്ക് സപ്പോർട്ട് തരും. അവരും ഞാനുമായിട്ട് വരുന്ന സമയത്ത് ഞാൻ അതിൽ ഇടപെട്ടിട്ടും കൂടി ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ആ നിങ്ങൾ നേരെ അവരെ കൂലി പറഞ്ഞ് ആ കൂലി കൊടുക്കുക. അതായത് നമ്മളതെന്താ വെച്ചാൽ നമുക്ക് നമ്മളെ ബഡ്ജറ്റിൽ ചെറിയ ബഡ്ജറ്റിൽ ഒരാൾക്ക് വീട് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിലൊക്കെയാണ് അഡീഷണൽ പൈസ വരുന്നത്.
ആ ആ.
അതായത് ഒരു സ്ട്രക്ചർ ആവാൻ എല്ലാവർക്കും ഒരു റേറ്റ് ഫിക്സഡ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മളെ ബഡ്ജറ്റ് കണക്കാക്കുന്നത്. അപ്പൊ നിങ്ങളെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ചിട്ട് ചെയ്യുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് 3 മാസം കൊണ്ട്.
ഉം. പിന്നെ മെയിനായിട്ട് ഞങ്ങൾക്ക് ലേബർ നന്നായിട്ട് സേവ് ചെയ്യാൻ പറ്റി.
ആ
ഇപ്പോ സാധനങ്ങളുടെ വിലേനേക്കാളും ലേബർ നമുക്ക് ഭയങ്കരമായിട്ട് സേവ് ചെയ്യാൻ പറ്റി.
അല്ല നമുക്ക്
കാരണം രാവും പകലും നിന്നവര് പണിയണത് കൊണ്ട്.
അതായത് അല്ല ഇപ്പൊ ഇത് നിങ്ങൾ ഞങ്ങൾക്ക് കൺസെഷൻ തന്നിട്ട് നിങ്ങൾ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്തൊന്നും ഞങ്ങളെ പണിക്കാർ ഉണ്ടോ നോക്കുക എന്നല്ലാണ്ട് A to Z എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ആ ഇല്ല, ഞങ്ങളിവിടെ വരാ ഇല്ല ഇല്ല. പിന്നെ ഞങ്ങൾ ഞെട്ടണത് എങ്ങനെയാണെന്നറിയാവോ?
ആ ആ
ഞാനിപ്പോ ജോലിക്ക് പോണ ആളാണ്. ഈ ചേട്ടൻ ഞങ്ങള് ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോ വൈകും. ചേട്ടൻ ഒരു 5:30 ആകുമ്പോ എത്തും.
ആ
ഞാൻ രാവിലെ 8:30-ക്ക് ജോലിക്ക് പോകും. വൈകിട്ടൊരു 7:30-ക്ക് തിരിച്ചു വരുമ്പോ വീട് പൊങ്ങി. പിന്നെ പിറ്റേ ദിവസം ജോലിക്ക് പോകും. രാത്രി 8:30-ക്ക് വന്ന് നോക്കുമ്പോ ദേ പൊങ്ങി. ചേട്ടൻ വീട് പണി തീർന്നാ തീർന്ന.
അതാണ് എല്ലാ ആൾക്കാരും ഒരു മാസം കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്യണത്.
ആ ആ
നമ്മളിപ്പോ ഒരു മാസം കൊണ്ട് ഏറ്റവും സ്പീഡായിട്ട് ചെയ്തത് 2200 സ്ക്വയർ ഫീറ്റ് വീടാണ്.
ആ. ഉം,
അതായത് 35 ദിവസം കൊണ്ടാണ് നമ്മൾ ചുമരിന്റെ വർക്ക് കഴിച്ചത്. 10 ദിവസം കൊണ്ട് മെയിൻ സ്ലാബും.
ഉം,
2200 സ്ക്വയർ ഫീറ്റ് ഉള്ള വീട്. ഇതിപ്പോ ഏകദേശം എത്ര ഒരു 20 ദിവസം കൊണ്ടാണ് ഇതിന്റെ ചുമരിന്റെ വർക്ക് കഴിഞ്ഞത്.
ആ
10 ദിവസം കൊണ്ട് നമ്മൾ മെയിൻ സ്ലാബ് അടിച്ചു കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള സമയം എന്ന് പറഞ്ഞാൽ ക്യൂറിങ്ങും എന്താണ്, അതൊന്നും നമ്മൾ ഇതിൽ
ആ.
ആ.
കണക്കിൽ കൂട്ടാൻ പറ്റില്ല. കാരണം ഇവിടെ വേറെ ആക്ടിവിറ്റി ഒന്നും നടക്കണില്ലല്ലോ. അപ്പൊ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പൊ ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാർക്ക് സംശയമാണ്. ഞാൻ അതിന് മുന്നേ വീഡിയോ ഇട്ടായിരുന്നു.
എത്ര രൂപയ്ക്കാണ് പൈസ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല, ഇതിപ്പോ ടോട്ടൽ ഫിനിഷിങ്
അത് നിങ്ങൾ പറയാന്നാ പറഞ്ഞിരുന്നത്.
ആ
എത്ര രൂപ
ഞങ്ങള്
ടോട്ടല് നമുക്ക്
വന്നു നിങ്ങൾക്ക്?
എല്ലാം കണക്കൂട്ടി ക്ലിയർ ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾക്ക് 12 രൂപ.
ആ, 12 എത്തിയിട്ടില്ല.
അത് 12 ലക്ഷം, 12 എത്തിയിട്ട് 12 90,
ആക്ച്വലി 12 എത്തിയില്ല. വെല്ല
വീട് പൊളിക്കണതല്ല
12. അത്
എനിക്ക് തോന്നണ ഇത്
ചെലവ്.
വീട് പൊളിക്കണം തൊട്ട്
നടത്താനൊക്കെയുള്ള ചിലവ്. ആ ആ ക്ലിയർ ചെയ്ത് പറയണം, വീട് പണിക്കല്ല 12.
അത് അത് ക്ലിയർ ആക്കണം. കാരണം 650 സ്ക്വയർ ഫീറ്റ് വീട് വെക്കാനല്ല ഇവർക്ക് 12 ലക്ഷം രൂപയായത്.
ആ വീട് പൊളിച്ചത് മീറ്റർ മാറ്റി വെക്കാൻ, പ്ലാൻ വരപ്പിക്കാൻ, അങ്ങനെ
ഇവിടെ ഒരു
എല്ലാ കണക്കും
അതെല്ലാം കൂടെ ചേർത്ത് 12.
പിന്നെ അതിലൊരു കാര്യം കൂടി പ്രത്യേകിച്ച് പറയാനുണ്ട്. അതിൽ ബേസ്മെന്റിന് മാത്രം നിങ്ങൾക്ക് എത്ര രൂപയായി?
ഒരു 1.75.
1.75.
1,75,000 ഉറുപ്പ്യ. അതായത് ഞാൻ മലപ്പുറം ഡിസ്ട്രിക്റ്റ് ആണ്.
തറക്ക് മാത്രം.
എൻ്റെ നാട്ടിൽ 650 സ്ക്വയർ ഫീറ്റ് വീടിന്റെ ബേസ്മെന്റ് ഇടാൻ ആകെ ചിലവാകുക 75,000 ഉറുപ്പ്യക്ക് നമുക്ക് കരിങ്കല്ലിൽ തറ ഇട്ടിട്ട് മണ്ണ് ഫില്ല് ചെയ്യാൻ പറ്റും. അതായത് ഇതേപോലത്തെ ഒരു സ്ഥലത്താണെന്നുണ്ടെങ്കിൽ.
ഉം.
ഇതിപ്പോ പാടൊന്നുമല്ലല്ലോ.
ആ അല്ല.
അപ്പൊ അത് തന്നെ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ അധിക ചെലവ് വന്നത് അത് നമ്മളെ സ്ഥലത്തിന്റെ പ്രത്യേകതയാണ്.
ആ അതെ, നമുക്ക് വെള്ളക്കെട്ടുള്ള സ്ഥലമായിരുന്നു.
കാരണം ഇവിടുത്തെ റോ മെറ്റീരിയൽസിന്റെ ഡിഫറൻസ് കൊണ്ടാണ്.
ആ അതന്നെയല്ല, വെള്ളക്കെട്ടുള്ള സ്ഥലമായതുകൊണ്ട് നമുക്ക് നല്ല ഹൈറ്റ് വേണമായിരുന്നു.
അതെ, ഹൈറ്റ് നാലടിയോളം ഹൈറ്റ് വന്നു.
തറ നല്ല ഹൈറ്റിലാണ്. ആ അപ്പൊ തന്നെ റേറ്റ് മാറിയല്ലോ മെറ്റീരിയലിന്.
അപ്പൊ ആ പൈസയും കൂടി ആ പൈസ അതും കൂടി കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് വന്ന ഒരു 10 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വീടിന്റെ ഒരു ചെലവ് എന്നുള്ളത് 10 ലക്ഷം രൂപയായിട്ടുണ്ടാവും അല്ലേ?
ആ രൂപയ്ക്ക് തീർന്നേ തീർന്നു. ആ അതെ അതെ.
അതെ.
10 ലക്ഷം എന്ന് പറഞ്ഞാൽ 6.5 ലക്ഷം ഞങ്ങൾക്ക് തന്നു.
ആ
ബാക്കി ബേസ്മെന്റും ബാക്കി കാണുന്ന വീടിനും ഒക്കെ പാടെ കൂടിയിട്ട്
നമ്മള് സാധനങ്ങൾ എടുക്കാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഓരോ സ്ഥലത്തും അന്വേഷിച്ച് എങ്ങനെ അതിന്റെ റേറ്റും കാര്യങ്ങളും അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
ആ
കിട്ടും.
ഇതിപ്പോ ഇത് 28 രൂപയുടെ ടൈലാണ്.
ഇതേപോലെ യൂട്യൂബിൽ കണ്ടിട്ടും അല്ലാതെ അന്വേഷിച്ചു.
ആ,
ആ
ഇതിപ്പോ നമ്മള് എറണാകുളത്തൊരു സ്ഥലത്ത് നിന്നിട്ട് ചിലപ്പോ നമുക്ക് ഒരു 2 റൂമിനുള്ളിൽ കിട്ടുള്ളൂ.
പക്ഷെ ഇതെല്ലാം ഒരേ കളർ കിട്ടി,
ഞങ്ങൾക്ക് എല്ലാ റൂമിനും
കറക്റ്റ് സ്ഥലം പറയും, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ.
എല്ലാം ഒരേ കളർ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഡോറിന് രാധാകൃഷ്ണൻ എത്ര രൂപ വെച്ചിട്ട്?
എറണാകുളത്ത് എവിടുന്നാണ് അല്ലേ, എന്തോരം പേര് കാണുന്ന വീഡിയോ ആണ്.
6200 രൂപയുള്ളൂ.
6200 രൂപയുടെ ഫ്രണ്ട് ഡോറ്. അതായത് ഞങ്ങളെ സ്ട്രക്ചറിന്റെ ആകെ അടച്ചുറപ്പാക്കാൻ ഈ 6200-ന്റെ ഈ ഒരു ഡോറും അടുക്കളേന്റെ ഒരു ഡോറും ഈ ജനലിന്റെ ഗ്ലാസും ഉണ്ടെന്നുണ്ടെങ്കിൽ പാവപ്പെട്ടവന് നേരിട്ട് കയറി താമസിച്ചൂടെ?
അതെ, ഈ ഡോറുകളിൽ.
നേരിട്ട്
ആള് പെയിന്റർ ആയതോടും കൂടി പറയാണ്, ആള് പറഞ്ഞതാണ് പ്ലാസ്റ്ററിങ് ഞങ്ങളിൽ ഉൾപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ആള് പുട്ടിയിട്ടിട്ട് ഇതിനെ
കാരണം ഇത് പക്കയാണ്. കാരണം ഈ പ്ലാസ്റ്ററിനേക്കാളും നല്ല ക്ലിയർ ലെവലാണ് സ്ലാബ് വരുന്നത്.
ലെവലല്ലേ, ആ പുട്ടി ലൈൻ മാത്രമേ ഉള്ളൂ.
അപ്പൊ അതിന്റെ സ്ലാബിൽ പറഞ്ഞിട്ട് ലൈൻ മാത്രമേ ഉള്ളൂ. അത് ഗ്രേഡ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ പുട്ടിയിടാൻ പൈസ ഇല്ലെങ്കിലും പൈസ അടിച്ചിട്ടാണ്
ഉം,
എന്റെ വീട്ടിൽ ഞാൻ പ്രൈമർ മാത്രമേ അടിച്ചിട്ടുള്ളൂ, പ്രൈമർ മാത്രമേ അടിച്ചിട്ടുള്ളൂ.
മതി, ഒരു കുഴപ്പമില്ല. ഇതിനേക്കാളും ക്ലിയർ ആയിരിക്കും, തേച്ചതിനേക്കാളും ക്ലിയർ ആയിരിക്കും.
ഈ ഡോറിന് എത്രയാണ് രാധാകൃഷ്ണൻ കേട്ടോ?
അതിന് 2600 രൂപയാണ് അതിന്റെ വില.
2000.
ഇത് ആൾക്കാർ വ്യൂവേഴ്സ് കാണാൻ.
ഫിറ്റിംഗ് എല്ലാം അടക്കം അല്ലേ? ഫിറ്റിങ്സ് ഒക്കെ അടക്കം.
ഇല്ല, ഡോർ
അല്ലല്ല, ഡോറിന് മാത്രം, ഡോറിന് മാത്രം
ഡോർ.
600.
2600 ഉറുപ്പിയുടെ ഡോറാണത്. അതായത് ഒരു ബെഡ്റൂമിൽ അടച്ചുറപ്പ് എന്ന് പറഞ്ഞാൽ ഇത് മതി. ഇവിടെ ഇപ്പൊ നമ്മൾ കാശുള്ള ആൾക്കാർക്ക് ഇത് തേക്കോ ഈട്ടിയോ എങ്ങനെ വേണമെങ്കിൽ വെക്കാം.
ഉം ഉം.
കാരണം ഇതിന്റെ ഉള്ളിൽ നമ്മൾ കടന്നുറങ്ങാൻ ഉപയോഗിക്കണതാണ്. അപ്പൊ ഇതും കുത്തി പൊളിച്ച് വരാനോന് വേറെ എത്ര വഴിയുണ്ട് മുകളില്.
തേക്ക് കിട്ടിയാണെങ്കിലും കുത്തിപ്പൊളിക്കാൻ പറ്റും.
ആ കുത്തി പൊളിക്കാം, ഇനി ഒന്നും വേണ്ട. കള്ളന് വരാനാണെങ്കിൽ നമ്മൾ മുകളിൽ ആ ഷീറ്റല്ലേ വെച്ചിട്ട് വേണമെങ്കിൽ അത് തന്നെ വരാം. അത് നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് അടച്ചുറപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ കാര്യം ചെയ്യുന്നത്, കാണാനും ഫിനിഷ്.
ഇപ്പോഴത്തെ കാലത്ത് ഇപ്പൊ നമുക്ക് ഈ വീട് കാണുമ്പോൾ എനിക്ക് സ്വർഗ്ഗമാണ്. കാരണം ഞങ്ങൾ കടന്നുവെച്ച അവസ്ഥ എന്ന് പറഞ്ഞാൽ സാറൊക്കെ വന്നപ്പോ
അത് ഇതിന്റെ മുന്നത്തെ വീഡിയോയിലുണ്ടായിരുന്നു, ഇവരെ പഴയ വീട് എങ്ങനെയായിരുന്നു എന്ന് ഇതിന്റെ മുന്നത്തെ വീഡിയോയിലുണ്ട്.
ഒരു മഴ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് വെള്ളവും ചെളിയും അതേ ബാത്റൂമിന്റെയും ടാങ്കും എല്ലാം
ഞങ്ങളെ വീട് വെച്ചതിൽ എനിക്ക് തരാൻ പറ്റുന്ന ആകെ ഒരു ഗ്യാരണ്ടി അതാണ്. ഇനി എറണാകുളം വെള്ളത്തിൽ മുങ്ങിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു മാസം 2 മാസം അത് വെള്ളത്തിന്റെ അടിയിൽ കടന്നു കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങിയിട്ട് നിങ്ങൾ കയറി താമസിച്ചോ, സാധാരണ വീട്ടുകാർ പേടിക്കണ പോലെ നിങ്ങൾ പേടിക്കണ്ട, ഇത് പൊളിഞ്ഞു പോവില്ല. കാരണം പൊളിഞ്ഞു പോകാൻ തന്നെ കാരണം നിങ്ങൾക്ക് അറിഞ്ഞിട്ടൂടെ, നമ്മൾ ഈ കോൺക്രീറ്റ് മെയിൻ സ്ലാബ് എങ്ങനെയാണോ സാധാരണ ആൾക്കാർ കോൺക്രീറ്റ് ചെയ്യുക അതേപോലെയാണ് നമ്മൾ ഭിത്തിയും ചെയ്തിരിക്കുന്നത്.
ആ സ്ട്രക്ചർ ഭിത്തി.
അത് അതിനൊരു
അതായത് 24 മണിക്കൂർ മഴ പെയ്തിട്ട് മെയിൻ സ്ലാബിന് ഒന്നും സംഭവിക്കണില്ല. അതേപോലെയാണ് നിങ്ങളെ ചുമര് വെള്ളത്തിലിട്ട് കഴിഞ്ഞാലും നിങ്ങളെ ചുമരിന് ഒരു ക്രാക്കോ ഒന്നും വരാൻ പോകില്ല. ഇപ്പൊ സാധാരണ വീടുകൾക്കൊക്കെ ഇപ്പൊ ഈ മഴക്കാലത്ത് എല്ലാ വീടും വെള്ളത്തിലാണ്, കണ്ടില്ലേ? ഒരു മാസം അല്ലെങ്കിൽ 10 ദിവസം ഒരു വീട് വെള്ളത്തിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ വീടിൻ്റെ ഉള്ളിൽ കയറാൻ പേടിക്കണം നമ്മൾ. കാരണം അതിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടാവും. പിന്നെ അതിന്റെ അപ്സ്റ്റെയർ എടുക്കുന്ന കാലത്തൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം, ഈ ഈർപ്പം വെള്ളത്തിന്റെ ഉള്ളിൽ പിന്നെ അത് പോകുന്നു.
എനിക്കറിയാം, പെയിന്റിങ്ങിന്റെ വർക്ക് എനിക്ക് ഇതിനെ കുറിച്ച് നന്നായിട്ട് അറിയാം. കാരണം ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ആകെ ഒരു പ്രശ്നം.
പിന്നെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്, ലാസ്റ്റ് അത് പറഞ്ഞിട്ട് നിർത്താം. ഈ വീട് എന്ത് ഉദ്ഘാടനം, എന്താണ് ഉദ്ഘാടനം?
ഓ മെയിൻ പറയും, ഞങ്ങൾ വാസ്തു നോക്കാത്തോണ്ടാണ് നമുക്ക് 3 റൂം കിട്ടിയത്.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന
ഞങ്ങള് വാസ്തു പ്ലാനോ ഒന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല. ഞങ്ങൾക്ക് അതിലൊന്നും വിശ്വാസമില്ല. ഇന്നും ഞങ്ങൾ അതൊന്നും നോക്കണില്ല, പാല് കാച്ചണില്ല, പൂജ കാര്യങ്ങളൊന്നുമില്ല.
നിങ്ങൾ അങ്ങനെ പറയുകൊണ്ടാണ് ഞാൻ ഇതേപോലെ വരച്ചിട്ട് ശരിയാക്കി തന്നത്.
ഞങ്ങൾക്ക് ആ അതെ, ഞങ്ങൾക്ക് ഞങ്ങൾ ആഗ്രഹിച്ച സമയത്തിന് ഞങ്ങൾക്ക് ഈ വീടാക്കി തന്നത് ഇവരാണ്.
അതെ,
ഞങ്ങൾക്ക് ഉദ്ഘാടനം ഇവർ ചെയ്താൽ മതി.
അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഞങ്ങൾ ഉദ്ഘാടനത്തിന് വരിക എന്ന് പറഞ്ഞിരുന്നത്. ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞപ്പോ കുറെ ആൾക്കാർ ചോദിച്ചു എന്താ വീട് ഉദ്ഘാടനം എന്ന്. അപ്പൊ ഞാനും ആദ്യമായിട്ട് കേൾക്കാണ് ഇത്രയും പ്രായത്തിന്റെ ഇടയിൽ വീട് ഉദ്ഘാടനം ചെയ്യണത്. അപ്പൊ അങ്ങനെ ഞങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്യാനുള്ള ഇതൊന്നുമില്ല, പക്ഷെ അവരെ ഇഷ്ടമാണ് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യണമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ വന്നത്. പിന്നെ ഞങ്ങൾ ചെയ്ത വീടിന്റെ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് ഫുൾ ഫിനിഷ്. സത്യം പറഞ്ഞാൽ ഇന്ന് വേറെ എങ്ങോട്ട് പോവാണ്ട് ഇങ്ങോട്ട് വന്നത് ഇങ്ങനത്തെ ഒരു കാര്യമായതുകൊണ്ടാണ് ഉദ്ഘാടനം. സാധാരണ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ആളും തിരക്കൊന്നും ഇല്ലാത്ത ഒരു ദിവസമാണ് ഞങ്ങൾ വരിക കേട്ടോ. അപ്പൊ ശരി എന്നാ.
അത് ഞങ്ങൾക്ക് ഈ സ്വർഗം കണ്ടതിന്റെ സന്തോഷത്തിലാണ്.
അപ്പൊ ഇവരെ സന്തോഷം നിങ്ങൾ കണ്ടാൽ മതി. ഞങ്ങള് ആരെയും പറ്റിക്കാനും ഇതിനൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നല്ലൊരു ജോബ് ഉണ്ടായിരുന്നതാണ് ഗൾഫിൽ.
ചെയ്തോ.
അപ്പൊ ഈ പണിക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ ഞങ്ങളെ അവസ്ഥ ഒരു വർഷമായിട്ടുള്ള എന്താന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.